സെപ്റ്റംബർ 16 ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ അബുന്ത്യൂസ്, വിശുദ്ധ കുന്നിബർട്ട്, വിശുദ്ധ തൃതീയൻ പാപ്പ, വിശുദ്ധ എഡിത്ത്, വിശുദ്ധ എവുഫേമിയ, വിശുദ്ധ കൊർണേലിയൂസ്, വിശുദ്ധ സിപ്രിയൻ. വിശുദ്ധ സിപ്രിയൻ 190-258 കാലഘട്ടത്തിലാണ് വിശുദ്ധ സിപ്രിയൻ ജീവിച്ചിരുന്നത്. ഒരു സമ്പന്ന റോമൻ ആഫ്രിക്കൻ കാർത്തജീനിയൻ കുടുംബത്തിൽ ഒരു പ്രധാന പുറജാതീയ സെനറ്ററിന്റെ മകനാണ് താഷിയൂസ് സിപ്രിയൻ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് തസിയസ് എന്നായിരുന്നു. തത്വശാസ്ത്രത്തിലും കലകളിലും അദ്ദേഹം അതിനിപുണനായിരുന്നു. തന്നിമിത്തം അദ്ദേഹം കാർത്തേജിൽ കാവ്യമീമാംസയുടെ പബ്ലിക് പ്രൊഫസറായി. സ്നാനമേൽക്കുന്നതിന് മുൻപ് സിപ്രിയൻ കാർത്തേജിലെ ഒരു നിയമ സാഹോദര്യത്തിലെ മുൻനിര അംഗവും വാഗ്മിയും കോടതികളിലെ വാദകനും വാചാടോപത്തിന്റെ അധ്യാപകനുമായിരുന്നു. ക്രിസ്തുമത തത്വങ്ങൾ ആകർഷകമായി തോന്നിയെങ്കിലും ജഡിക തത്വങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ ആകർഷകമായിരുന്നു. വിശുദ്ധ ഡൊണാറ്റസിനെഴുതിയ ഗ്രന്ഥത്തിൽ താൻ അന്ധകാരത്തിൽ ഉഴലുകയാണെന്ന് സിപ്രിയൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സത്യത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് വളരെ ദൂരെ ആഴത്തിലുള്ള ഇരുണ്ട മൂടൽ മഞ്ഞിൽ അദ്ദേഹം തുടർന്നു. മാതാപിതാക്കളിൽ നിന്നും ജോലിയിൽ നിന്നും ലഭിച്ച അവന്റെ ഭാഗ്യം വിഭവസമൃദ്ധമായ വിരുന്നുകൾക്കായി ചെലവഴിച്ചു. സത്യത്തിനായുള്ള സിപ്രിയന്റെ ദാഹം അദ്ദേഹത്തെ അപ്പോളജിസ്റ്റ് ടെർത്തുല്യന്റെ രചനകളുമായി അടുപ്പിച്ചു. അദ്ദേഹം അത് പരിചയപ്പെടുകയും ക്രിസ്തുമതത്തിന്റെ സത്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുകയും ചെയ്തു. സെസിലിയൂസ് എന്ന പുണ്യശ്ലോകനായ ഒരു വൈദികൻ സിപ്രിയനെ ക്രിസ്തുമത തത്വങ്ങൾ പഠിപ്പിച്ചു. 56-ാം വയസ്സിൽ തന്റെ സ്വത്ത് ദരിദ്രർക്ക് ദാനം ചെയ്ത് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു. മാമോദിസ സ്വീകരിച്ചപ്പോൾ വിശുദ്ധ ഡൊണാറ്റസിനുള്ള ട്രീറ്റസിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: പുനർജനനത്തിന്റെ ജലം എൻ്റെ മുൻകാല ജീവിതത്തിന്റെ അശുദ്ധിയെ ശുദ്ധീകരിച്ചപ്പോൾ ഉയരത്തിൽ നിന്നുള്ളൊരു പ്രകാശം എൻ്റെ ഹൃദയത്തിലേക്ക് തിളങ്ങി. ആത്മാവെന്നെ ഒരു പുതിയ മനുഷ്യനാക്കി. രണ്ടാം ജന്മം കൊണ്ട് അപ്പോൾ തന്നെ അത്ഭുതകരമായി സംശയം മാറ്റി നിഗൂഢതകൾ വെളിപ്പെട്ടു. അന്ധകാരം വെളിച്ചമായി. അപ്പോൾ ജഡത്തിൽ ജനിച്ചതും പാപത്തിനു വേണ്ടി ജീവിച്ചതും ഭൗമികമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ പരിശുദ്ധാത്മാവ് എന്താണെന്നും എനിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞു. ജീവിക്കപ്പെട്ടത് ദൈവത്തിൽ നിന്നുള്ളതായി തീരാൻ തുടങ്ങി. ദൈവത്തിലും ദൈവത്തിൽ നിന്നുമാണ് നമ്മുടെ ശക്തിയും അവനിലൂടെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭാവിയിൽ ഒരു പ്രത്യാശയെ നമുക്ക് ലഭിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മാമോദിസ കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം വിശുദ്ധൻ പൗരോഹിത്യം സ്വീകരിച്ചു. കാർത്തേജിലെ ബിഷപ്പ് വിശുദ്ധ ഡൊണാറ്റസ് മരിച്ചപ്പോൾ വിശുദ്ധ സിപ്രിയനെ ബിഷപ്പായി ഏകകണ്ഠമായി എല്ലാവരും തിരഞ്ഞെടുത്തു. 248 58-ാം വയസ്സിൽ കാർത്തേജിലെ ബിഷപ്പായി.
249 251 കാലഘട്ടത്തിൽ ഡെസിയസ് ചക്രവർത്തിയുടെ ഒരു പീഡനം ദർശനത്തിൽ വിശുദ്ധന് വെളിപ്പെടുത്തി കിട്ടി. ഒളിവിൽ പോകാൻ അത് സിപ്രിയനെ നിർബന്ധിച്ചു. അങ്ങനെ വിശുദ്ധൻ പീഡിപ്പിക്കപ്പെട്ടവരുടെ ഇടയിൽ വിശ്വാസവും ധൈര്യവും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി തന്റെ ജീവിതം ആവശ്യമായതുകൊണ്ട് ഒളിവിൽ പോകാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുൻപ് പാവപ്പെട്ടവർക്ക് വേണ്ടി പള്ളിയുടെ ഫണ്ട് എല്ലാ വൈദികർക്കും വിതരണം ചെയ്തു. പീഡനത്താൽ തകർന്ന ചില ക്രിസ്ത്യാനികൾ പുറജാതീയ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചു. പിന്നീട് ഈ ക്രിസ്ത്യാനികളെ കുമ്പസാരത്തിലൂടെ തിരികെ സഭയിൽ പ്രവേശിപ്പിക്കാമെന്ന് വിശുദ്ധൻ പ്രസ്താവിക്കുകയും വീഴ്ച സംഭവിച്ച സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുവാനും വിശുദ്ധൻ പറഞ്ഞു. അനുതപിച്ച് തപസ് ചെയ്ത് പിന്നീട് ബിഷപ്പിന്റെ പൂർണ്ണ അനുമതിയോടെ മാത്രമേ തിരികെ ചേർക്കാവൂ എന്നുള്ള വിശുദ്ധന്റെ തീരുമാനം മറ്റു രൂപതകളിലെ ബിഷപ്പുമാർ അംഗീകരിച്ചു. തന്റെ അഭാവത്തിൽ പൗരോഹിത്യത്തിലേക്കും ഡീക്കനേറ്റിലേക്കും നിയമിക്കപ്പെടുന്നതിന് തയ്യാറെടുക്കുന്ന വ്യക്തികളുടെ ജീവിതം പരിശോധിക്കാൻ വിശുദ്ധൻ 4 വൈദികരെ അധികാരപ്പെടുത്തി. ഇത് സാധാരണക്കാരനായ ഫെലിസിസിമസിന്റെയും പ്രിസ്ബൈറ്റർ നൊവാറ്റസിന്റെയും എതിർപ്പിന് കാരണമായി. അവർക്ക് ബിഷപ്പിനെതിരെ വളരെയധികം ദേഷ്യം തോന്നി. വിശുദ്ധ സിപ്രിയൻ ഫെലിസിസിമസിനെയും അദ്ദേഹത്തിന്റെ 6 അനുയായികളെയും പുറത്താക്കി. ആട്ടിൻകൂട്ടത്തിനുള്ള തന്റെ കത്തിൽ സഭയുടെ ഐക്യത്തിൽ നിന്ന് തങ്ങളെ തന്നെ വേർപെടുത്തരുതെന്നും ബിഷപ്പിന്റെ നിയമാനുസൃതമായ കൽപ്പനകൾക്ക് വിധേയമായിരിക്കുവാനും അദ്ദേഹത്തിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുവാനും വിശുദ്ധർ എല്ലാവരോടും ഹൃദയസ്പർശിയായി ഉപദേശിച്ചു. മതത്യാഗികൾക്കും വ്യഭിചാരികൾക്കും കൊലപാതകികൾക്കും അനുതപിച്ചാൽ പാപമോചനം നൽകാമെന്നുള്ള കൊർണേലിയൂസ് മാർപ്പാപ്പയുടെ അഭിപ്രായം സിപ്രിയൻ പിന്താങ്ങി. ഡേഷ്യസിന്റെ മതപീഡനം ആരംഭിച്ചപ്പോൾ ക്രിസ്ത്യാനികളെ ധൈര്യപ്പെടുത്താൻ സിപ്രിയൻ രൂപത വിട്ടിറങ്ങി. കാർത്തേജിൽ വസന്ത വന്നപ്പോൾ അദ്ദേഹം നഗരത്തിലെത്തി. ഉടനെ തന്നെ അദ്ദേഹം നാടുകടത്തപ്പെട്ടു. തിരികെ വിളിച്ചപ്പോൾ ശത്രുക്കൾ അലറി, സിപ്രിയനെ സിംഹത്തിന് വിട്ടുകൊടുക്കുക, സിപ്രിയനെ വന്യമൃഗങ്ങൾക്ക് നൽകുക. പിന്നീട് വലേരിയൻ ചക്രവർത്തിയുടെ കാലത്ത് 258 സെപ്റ്റംബർ 16-ാം തീയതി സിപ്രിയന്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. അങ്ങനെ വിശുദ്ധ സിപ്രിയൻ രക്തസാക്ഷിയായി മാറി. തിരുസഭ നിനക്ക് മാതാവല്ലെങ്കിൽ ദൈവം നിനക്ക് പിതാവായിരിക്കുകയില്ല. നാം ക്രിസ്തുവിന്റെ അവകാശികളാണെങ്കിൽ ക്രിസ്തുവിന്റെ സമാധാനത്തിൽ നമുക്ക് ജീവിക്കാം എന്ന് പറഞ്ഞ വിശുദ്ധനായ സിപ്രിയനെ നമുക്ക് ഇന്ന് അനുസ്മരിക്കാം. വിശുദ്ധനായ സിപ്രിയൻ നമ്മൾക്ക് വേണ്ടി കർത്താവായ ദൈവത്തിന് മുമ്പിൽ നിരന്തരം മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും.